ഹായ് ഹലോ, എല്ലാവരും എന്താ പറയുക, സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കാനുണ്ടായൊരു കാരണം എന്താണെന്നറിയോ? ഇന്നലെ ഞാനിട്ട ഒരു റീല് ചുംബനം, അതാണ് അതിൻ്റെ ഒരു റീസൺ, ഈ ഒരു വീഡിയോയുടെ റീസൺ. സത്യത്തിൽ അത് കേട്ട് പലരും അങ്ങോട്ട് തെറ്റിദ്ധരിച്ചു. എല്ലാവരുടെയും കാര്യമല്ല കേട്ടോ, നോർമലായിട്ട് ഞാൻ എന്താണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കിയവരും ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരെയും ഒരുപോലെ കാണാൻ പറ്റില്ലല്ലോ, എല്ലാവരെയും അങ്ങോട്ട് താഴ്ത്തിക്കെട്ടി നമുക്ക് സംസാരിക്കാനും പറ്റില്ലല്ലോ ഒരിക്കലും. ഈ പൊതുജനം പലവിധമെന്നാണല്ലോ, അമ്മയെ തല്ലിയാലും രണ്ടു പക്ഷമെന്ന് കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? നമ്മൾ എന്ത് ചെയ്താലും അങ്ങനെ തന്നെയാണ്. നമ്മൾ എത്ര നല്ല കാര്യം ചെയ്താലും നീ എത്ര മോശം കാര്യം ചെയ്താലും എല്ലാത്തിനും ഒരു നെഗറ്റീവും പോസിറ്റീവും കാണുന്ന മനുഷ്യരുണ്ടാവും, സ്വാഭാവികം. ഞാൻ ഇന്നലെ ചെയ്ത റീൽസിൽ ചുംബനത്തിൻ്റെ ഗുണങ്ങളെ പറ്റിയാണ് പറഞ്ഞത്. ഞാൻ അതിൽ തന്നെ പറയുന്നുണ്ട്, വല്ലവരെയും പിടിച്ച് ചുംബിക്കുന്നതിനെ പറ്റി അല്ല ഈ പറയുന്നതെന്നും. അത്രയും വ്യക്തമാക്കി അത് ഞാൻ പറഞ്ഞിട്ട് പോലും അതിൻ്റെ അടിയിൽ വന്ന ചില കമൻസ് എനിക്ക് വല്ലാത്ത ചിരി ഉണ്ടാക്കുക. നമ്മൾ ഈ മലയാളികളുടെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ചിലപ്പോൾ ഇതിൽ നിങ്ങൾ എന്നെ പൊങ്കാലയിട്ടെന്ന് വരാം, എന്നാലും കുഴപ്പമില്ല, പറയാതിരിക്കാൻ വയ്യ. പുറമേ ഭയങ്കര ഡീസൻസി കാണിക്കും, ഭയങ്കര ഡീസൻ്റാണ്, ഓ ഞാനൊരു തെറ്റും ചെയ്യത്തില്ല, ഞാൻ ഒന്നിലേക്കും പോകത്തില്ല, ഞാൻ അങ്ങോട്ട് നോക്കില്ല, ഞാൻ ഇങ്ങോട്ട് നോക്കത്തില്ല, ഞാൻ അങ്ങനെ ഒന്നും ചെയ്യത്തില്ല എന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന ചില ടീമുകളുണ്ട്. പക്ഷേ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നതല്ലാതെ, ഇങ്ങനെ ഷോ കാണിക്കുന്നതല്ലാതെ എല്ലാ കലാപരിപാടിയും ചെയ്യുന്നുണ്ടാവും അതിൻ്റെ ഇടയിൽ കൂടെ. എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു കാര്യം അത് തന്നെയാണ് കേട്ടോ. ഒരു ചെറിയ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഇന്നാൾ എൻ്റെ കയ്യിലൊരു വലിയ വാച്ച് കിടന്ന്, നാളെല്ലാം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ടത്, ഒരു ഗിഫ്റ്റ് കിട്ടിയതാ. അപ്പോൾ അതിന് നല്ല കനമുണ്ട്, കണ്ടു കഴിഞ്ഞാൽ നല്ല കയ്യിലിട്ട് കഴിഞ്ഞാൽ അത് അറിയാം വാച്ച് ഉണ്ട് എന്നുള്ളത്. ചിലപ്പോൾ അത് വള പോലെ തോന്നിക്കുമെന്ന് വരാം. ഓക്കെ, എന്ത് തന്നെ ആയിക്കോട്ടെ, എൻ്റെ കയ്യിലല്ലേ കിടക്കുന്നത്. അപ്പോൾ അത് കണ്ടിട്ട് ഉടനെ ഒരു കുട്ടി എൻ്റെ അടുത്ത് ചോദിച്ചു, അയ്യോ ചേച്ചി എന്താണ് ഈ കയ്യിലിട്ടേക്കുന്നത്, ഇത് നമുക്കിടാൻ പാടുണ്ടോ? ഞാൻ പറയുന്നത് നിങ്ങൾ വളരെ വ്യക്തമായി ശ്രദ്ധിച്ചോളണം. ഞാൻ പറഞ്ഞ നമുക്കിടാൻ പാടുണ്ടോ ഇല്ലേന്ന് എനിക്കറിയത്തില്ല, ഞാൻ എൻ്റെ കയ്യിലല്ലേ ഇട്ടേക്കുന്നത്, ഞാനിടുന്നു, അതെൻ്റെ ഇഷ്ടം, ഞാൻ മോശമായിട്ടുള്ള കാര്യം അല്ലാതെ ചെയ്തേക്കുന്നത്. ഈ ചോദിക്കുന്നവർ ഇതിനേക്കാൾ വലിയ വലിയ പാവങ്ങൾ ചെയ്തിട്ട് നടക്കുന്നവരാ. പക്ഷെ അതെന്ന് പറഞ്ഞാൽ ഈ വാച്ചിനെ പോലെ ഞാൻ ഇട്ടേക്കുന്ന ആ ഒരു സാധനത്തിനെ പോലെ പ്രകടമല്ല എന്ന് സാരം. ഞാൻ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലാണ് എല്ലാ കാര്യങ്ങളും ഒരുവിധപ്പെട്ട മനുഷ്യർ കാണിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് ചുംബനത്തെ പറ്റിയാണേ. നമ്മൾ വീട്ടിനകത്ത് ഭാര്യ ഭർത്താവ് ബന്ധം സ്നേഹം, അമ്മ അപ്പൻ മക്കൾ ബന്ധം സ്നേഹം, അവർ നമ്മൾ വീട്ടിനകത്ത് മാത്രമേ ഒന്ന് കിസ് ചെയ്യാൻ പാടുള്ളൂ എന്നൊരു നിയമവും ഇല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. നമ്മ നമുക്കിപ്പോൾ നമ്മുടെ മക്കളെ വെളിയിൽ വെച്ച് കണ്ടു കഴിഞ്ഞാൽ പിടിച്ച് ഉമ്മ വയ്ക്കുന്നതിന് നമുക്കൊരു പ്രശ്നവുമില്ല, ആരും നമ്മളെ തടയത്തില്ല. നമ്മുടെ ഭാര്യയെ നമ്മുടെ ഭർത്താവിനെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വയ്ക്കുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവിടെയൊക്കെ വരുന്ന നമ്മുടെ ചിന്തയാണ് പ്രശ്നം. ഇപ്പോൾ ഞാൻ യൂറോപ്യൻ സംസ്കാരത്തെക്കുറിച്ചായിരുന്നു അത് പറഞ്ഞത്. യൂറോപ്യൻ സംസ്കാരത്തിൽ അവർ കിസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ ഒരു സ്നേഹം, ഹഗ് ചെയ്യാണ് അവർ, ആ ഒരു സ്നേഹം, ഒരു സന്തോഷം പ്രകടിപ്പിക്കുന്നവരങ്ങനെയാണ് എന്ന് കരുതിയിട്ട് ഞാൻ പറഞ്ഞ കേരളത്തിൽ ചുംബന സമരം നടത്തുന്നതെന്നോ അല്ലെങ്കിൽ കാണുന്നവരെല്ലാം പിടിച്ച് ചുംബിക്കണമെന്നോ അല്ല അതിൻ്റെ അർത്ഥം. സ്നേഹം എന്നുള്ളത് അത് പ്രകടിപ്പിക്കാനുള്ളതാണ്.
അത് പൂഴ്ത്തിക്കെട്ടി മനസ്സിൽ വെച്ചിട്ട് എനിക്ക് നിന്നോട് സ്നേഹമുണ്ടെന്ന് പറയുന്നതിൽ അത് മക്കളുടെ അടുത്താണെങ്കിലും ഭർത്താവിൻ്റെ അടുത്താണെങ്കിലും ഭാര്യയുടെ അടുത്താണെങ്കിലും പറയുന്നതിലൊന്നും ഒരു കാര്യമില്ല. പിന്നെ പുറമേ അഭിനയിച്ചുകൊണ്ട് അകമേ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുന്നതിലും കാര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞ തെറ്റിദ്ധരിച്ച എൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയുള്ളതാണിത് കേട്ടോ, അല്ലാതെ മനസ്സിലാക്കിയവർക്ക് വേണ്ടിയുള്ളതല്ല. അതുകൊണ്ട് അത് ആദ്യം മനസ്സിലാക്കണം നിങ്ങൾ. ഞാൻ ഒരിക്കലും എന്നെ മനസ്സിലാക്കി അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ കാര്യം എന്താണെന്ന് മനസ്സിലാക്കിയവർക്ക് വേണ്ടിയായിരുന്നില്ല ഈ വീഡിയോ. അതിൽ വന്ന നെഗറ്റീവ് അല്ലെങ്കിൽ എവിടെ വെച്ച് കാണാൻ ഒരു കിസ് തരുമോ എന്ന് ചോദിച്ചവരും ഉണ്ട് അതിനകത്ത്, കിസ് തരാൻ വേണ്ടിയിട്ട്. ഞാനതിനകത്ത് ആദ്യമേ പറഞ്ഞുകൊണ്ട് കണ്ണിക്കണ്ടവരുടെ കാര്യമല്ല പറഞ്ഞത്. സ്വന്തം മക്കളുടെയോ സ്വന്തം അപ്പനെയോ അമ്മയോ സ്വന്തം സഹോദരങ്ങളെയോ സ്വന്തം ഭാര്യയോ ഭർത്താവിനെയോ ഒക്കെയുള്ള കാര്യമാണ് ഈ പറയുന്നത്, സ്വന്തം ഫ്രണ്ട്സിനെയോ ഒക്കെ. നമുക്കെല്ലാവർക്കും എളുപ്പം എന്താണെന്നറിയോ? മറ്റുള്ളവരുടെ കുറ്റങ്ങളും തെറ്റുകളും കണ്ടുപിടിക്കാൻ ഭയങ്കര എളുപ്പം. അവനവൻ എന്ത് ചെയ്യുന്നു എന്നുള്ളത് അത് വിഷയമേ അല്ല. അവനവൻ്റെ കയ്യിൽ ഒരുപാട് മിസ്റ്റേക്ക് ഇരുന്നിട്ടായിരിക്കും മറ്റുള്ളവൻ എന്ത് ചെയ്യുന്നു എന്ന് നോക്കി നടക്കുന്നത്. ഇത് കേരളീയരുടെ സ്വഭാവമാണ് കേട്ടോ. ഞാൻ ചിലപ്പോൾ നാളെ ഒരു കമ്മലോ മാലോ വളയോ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ പറയും, അയ്യോ ഷാനി അത് ഇട്ടേക്കുന്നത്, അത് ഇടാൻ പാടുണ്ടോ? ഞാൻ ഇതിനു മുമ്പ് പത്തിരുപത്തൊന്ന് കൊല്ലം മുന്നേ ഇതൊക്കെ ഇട്ടിരുന്നതാണ്, അന്ന് എന്നോട് ആരും ചോദിച്ചില്ല ഇതെന്തിനാ ഊരിയെന്നൊന്നും. അതുകൊണ്ട് സ്നേഹം വരുമ്പോൾ, അത് സ്നേഹം ഉള്ളപ്പോൾ സ്നേഹം പ്രകടിപ്പിക്കുക തന്നെ വേണം. അത് വീട്ടിനകത്താണെങ്കിലും നമ്മൾ സുഹൃത്തുക്കളുടെ അടുത്താണെങ്കിലും സഹോദരങ്ങളുടെ അടുത്താണെങ്കിലും ബന്ധുക്കളുടെ അടുത്താണെങ്കിലും ഒക്കെ നമ്മൾ ഇത് പൂഴ്ത്തി വെച്ചിട്ട് എനിക്ക് സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു വാക്കുകൊണ്ട് പോലും നമുക്ക് ക്ഷമിക്കാൻ പറ്റാതായി കഴിഞ്ഞിട്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ അഭിനയിക്കരുത് സ്നേഹം. അപ്പം ഞാൻ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ടാറ്റ, ബൈ ബൈ. പൊങ്കാല ഇടരുതേ, ബൈ.